നമസ്കാരം. PM Shri പദ്ധതിയിൽ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരണമടിച്ചു പുകച്ച് CPI. മുന്നണിയിലോ മന്ത്രിസഭയിലോ ആലോചിക്കാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായി RSSന്റെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ രൂപം കൊടുത്ത വിദ്യാഭ്യാസ നയരൂപരേഖ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള PM Shri പദ്ധതി ഒപ്പിട്ടതിൽ പ്രതിഷേധിച്ച് CPM-നും മുഖ്യമന്ത്രിക്കും എതിരെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി CPIയുടെ നേതൃത്വത്തിൽ വൻ പ്രക്ഷോഭം തന്നെയാണ് നടന്നത്. PM Shri പദ്ധതി MOU ഒപ്പിട്ടത് ആരോട് ചോദിച്ചിട്ടാണ്, എവിടെ ആലോചിച്ചിട്ടാണ് എന്നാണ് അന്ന് CPI മന്ത്രിമാരും CPIയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വവും എല്ലാം ചോദിച്ചത്. CPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി D രാജ തന്നെ CPM-ന്റെ ദേശീയ സെക്രട്ടറി MA ബേബിയെ വിളിച്ച് ഇക്കാര്യത്തിൽ നിർത്താതെ ചീത്ത പറഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നീട് CPM-ന്റെ ദേശീയ സെക്രട്ടറിയായ MA ബേബിക്കും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഒളിച്ചു കളിക്കേണ്ട ഒരവസ്ഥ വന്നു. അതായത് PM Shri പദ്ധതിയിൽ MOU ഒപ്പിട്ടത് മുന്നണിയിലോ മന്ത്രിസഭയിലോ ആലോചിക്കാതെ ഘടകകക്ഷികൾ ആരുമായി ആലോചിക്കാതെയാണ് എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് യാതൊരു തരത്തിലും കൃത്യമായൊരു മറുപടി പറയാൻ കഴിയാതെ MA baby മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വിയർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ വിഷയം കേരളത്തിൽ തന്നെ ഒത്തുതീർക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കടുത്ത നടപടികളുമായി CPI മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് CPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ D രാജ CPM-ന്റെ ദേശീയ സെക്രട്ടറിയായ MA ബേബിയെ അറിയിച്ചിരുന്നത്. കേരളത്തിൽ ഈ വിഷയത്തിൽ വലിയ പുകിലുകൾ തന്നെയാണ് നടന്നത്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ CPIയുടെ 4 മന്ത്രിമാരും പറഞ്ഞു, ഞങ്ങൾ മന്ത്രിസഭ ബഹിഷ്കരിക്കും, PM Shri പദ്ധതി പുനരാലോചിച്ചില്ല എന്നുണ്ടെങ്കിൽ, അത് മരവിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഒപ്പിട്ട് ധാരണാപത്രം പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി മന്ത്രിസഭയുമായി മുന്നോട്ട് സഹകരിച്ച് നീങ്ങില്ല എന്ന് തന്നെയാണ് CPI മന്ത്രിമാർ CPM-ലെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലെ ഏകഛത്രാധിപതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, ചോദ്യം ചെയ്യാൻ അവകാശമില്ലാത്ത നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പിണറായി വിജയന്റെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിച്ചത്. ഇത് പിണറായി വിജയനെ വിരളി പിടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. പിന്നീട് മുന്നണിയിലും മന്ത്രിസഭയിലും ഇത് വലിയ ചർച്ചയാകുകയുണ്ടായി. മന്ത്രിസഭാ യോഗത്തിലോ ഘടകകക്ഷികളുമായി ആലോചിക്കാതെ അല്ലെങ്കിൽ ഇടതു മുന്നണിയിലോ ആലോചിക്കാതെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയും തന്നിഷ്ടപ്രകാരം RSS fascist ശക്തികളുടെ വർഗീയ അജണ്ട കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടി ധാരണാപത്രം ഒപ്പിട്ടതിൽ കൃത്യമായി മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും CPM-നും തെറ്റുപറ്റി എന്ന് തന്നെയാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വവും പിണറായി വിജയനും CPM-നും എതിരെ ആഞ്ഞടിച്ചത്. മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിക്കും, കൂടാതെ ഒരു കാരണവശാലും മുന്നണിയുമായി സഹകരിക്കില്ല, മാറി നിൽക്കും എന്നുള്ള കൃത്യമായ താക്കീത് CPI നൽകിയതോടുകൂടി 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടപ്പ് വർഷമായതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും വലിയേട്ടൻ മനോഭാവം മാറ്റിവെച്ച് CPIയോട് സഹകരിക്കാതെ ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള പ്രതിസന്ധി ഘട്ടത്തിലേക്ക് മുന്നണി എത്തിച്ചേരുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ CPIയുടെ മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചത്. പിന്നീട് നടന്ന കൂടിയാലോചനകളിൽ CPIക്കും CPIയുടെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും CPMും ഒരു ഉറപ്പ് നൽകുന്നു, ഈ പദ്ധതിയുമായി ഇനി മുന്നോട്ട് പോകില്ല, MOU ഒപ്പുവച്ചതിൽ നിന്നും ഈ ധാരണാപത്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്നോട്ട് മാറുന്നു എന്ന് കേന്ദ്ര സർക്കാരിന് കത്തയക്കണം, ആ കത്തിന്റെ കോപ്പി CPIക്ക് കിട്ടണം എന്ന് തന്നെയാണ് അന്ന് CPI മുന്നോട്ട് വച്ച ഡിമാൻഡുകൾ. ഈ ഡിമാൻഡുകളെല്ലാം തത്വത്തിൽ CPM മുഖ്യമന്ത്രിയും അംഗീകരിക്കുകയായിരുന്നു. ധാരണാപത്രം പിൻവലിക്കുന്നതായി, പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി കേന്ദ്രത്തെ വാക്കാൽ അറിയിച്ചു എന്നാണ് പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി അറിയിച്ചത്. സംസ്ഥാന സ്കൂളുകൾക്ക് കിട്ടാനുള്ള അർഹതയുള്ള ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് സർവശിക്ഷ അഭിയാന്റെ പേരിൽ സംസ്ഥാന സർക്കാരുകൾക്ക് കിട്ടാനുള്ള അംഗീകാരമുള്ള ഫണ്ടുകൾ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ഒപ്പുവെക്കൽ നടത്തിയത് എന്ന് പിന്നീട് മുഖ്യമന്ത്രിയും ശിവൻകുട്ടിയും പറയുകയുണ്ടായെങ്കിലും അതൊരു കാരണവശാലും നടക്കില്ല. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച PM Shri പദ്ധതികൾ ഒപ്പുവെക്കുമ്പോൾ അവർ അംഗീകരിച്ച പാഠ്യപദ്ധതികൾ കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കാതെ ഫണ്ടുകൾ അനുവദിക്കപ്പെടില്ല എന്ന് തന്നെയാണ് CPI പറഞ്ഞത്. കുറച്ച് പണത്തിന് വേണ്ടി അല്ലെങ്കിൽ കോടികൾക്ക് വേണ്ടി കേരളത്തിലെ വിദ്യാഭ്യാസ നയത്തെയും ഇടതുപക്ഷ നയങ്ങളെയും ഒറ്റിക്കൊടുക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു നടപടിക്രമങ്ങളും കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുവാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമ്മതിക്കില്ല, CPI സമ്മതിക്കില്ല എന്ന ഉറച്ച നിലപാടെടുക്കുമ്പോൾ പിണറായി വിജയൻ CPIയുടെ മുന്നിൽ മുട്ടുമടക്കി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കാലമായിരുന്നില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് CPIക്കും ഈ വിഷയത്തിൽ വരച്ച വരയിൽ നിർത്താൻ സാധിക്കില്ലായിരുന്നു, വെള്ളം കുടിപ്പിക്കാൻ സാധിക്കില്ലായിരുന്നു. ഇതിൽ പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കും ഏറെ പരാതികളുണ്ട്, പരിഭവങ്ങളുണ്ട്, അമർഷമുണ്ട്. ഇതിനെല്ലാം എനിക്ക് കൃത്യമായ മറുപടിയുണ്ട്, എന്നാൽ അത് പിന്നീട് പറയാമെന്നാണ് പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ നീരസത്തോടു കൂടി പ്രതികരിച്ചത്. അതായത് CPIയുടെ ഈ കടുത്ത നടപടിയിൽ CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കും പരാതിയുണ്ട്, എന്നാൽ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എനിക്ക് കൃത്യമായ മറുപടിയുണ്ട്, അത് ഞാൻ പിന്നീട് അറിയിക്കാം എന്ന് പറയുമ്പോൾ CPIയുടെ ഈ നടപടിയിൽ, അതായത് PM Shri പദ്ധതി ധാരണാപത്രം ഒപ്പുവെച്ചതിൽ നിന്നും സർക്കാർ പിന്മാറണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്ക് വിരുദ്ധമാണ് ഇത് എന്നുള്ള CPIയുടെ പിടിവാശിക്ക് മുന്നിൽ മുഖ്യമന്ത്രിക്ക് മുട്ടുമടക്കേണ്ടി വന്നതിൽ മുഖ്യമന്ത്രിക്ക് അമർഷമുണ്ട് എന്ന് തന്നെയാണ് ആ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഈ ധാരണ പ്രകാരം, അതായത് PM Shri പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായതിനാൽ പിന്മാറണം എന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിന് കത്തയക്കണം എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോ ഒരു കാരണവശാലും കേന്ദ്രത്തിന് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു സർക്കാർ എന്ന് കാണിച്ചുകൊണ്ട് കത്തയച്ചിട്ടില്ല. ഈ വിഷയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് CPM-ലെ 4 മന്ത്രിമാരും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അന്ന് ധാരണാപ്രകാരം കത്തയക്കാം എന്ന് പറഞ്ഞിട്ട് കത്തയക്കാതിരുന്നത്, ആ കത്തിന്റെ കോപ്പി ഞങ്ങൾക്ക് തരാതിരുന്നത്? കത്തയച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കടുത്ത നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് CPIയുടെ മന്ത്രിമാർ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വെല്ലുവിളിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി തളർന്നിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി തന്റെ വീട്ടിൽ തന്നെ പത്രസമ്മേളനം വിളിച്ചു CPIയുടെ ഇത്തരം നടപടിക്രമങ്ങൾ, അതായത് കടുത്ത നടപടിക്രമങ്ങളെ വിയോജിച്ചുകൊണ്ട് തന്നെയാണ് മറുപടി പറഞ്ഞത്. ആരൊക്കെയാണ് ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചിട്ടുള്ളത് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുന്നില്ല എന്നുള്ള ഒരു മറുപടിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി പറഞ്ഞത്. അത് പറഞ്ഞത് കൃത്യമായി CPIയെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ്. കാരണം അടിയന്തരാവസ്ഥക്കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായി വിരുദ്ധ ചേരിയിലാണ് CPI നിന്നത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ശിവൻകുട്ടി ഈ വിഷയത്തിലൂടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശിവൻകുട്ടി തന്റെ വീട്ടിൽ മാധ്യമ സമ്മേളനം വിളിച്ച് CPIയുടെ കടുത്ത നടപടിക്കെതിരെ വിമർശനം ഉയർത്തിയത്. എന്തായാലും ഇപ്പോൾ PM Shri പദ്ധതിയിൽ നിന്നും പൂർണ്ണമായി പിന്മാറുന്നു എന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്രത്തിന് CPM അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയൻ സർക്കാർ കത്തയച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ഒരാഴ്ച മുമ്പ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രസാദിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ശിവൻകുട്ടി വാക്കാൽ തന്നെ പറഞ്ഞിരുന്നു, കേരളത്തിൽ PM Shri പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്ന് സർക്കാർ പിന്നോട്ട് മാറുന്നു എന്നുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാർ അതത്ര കാര്യമായി ഗണിച്ചിരുന്നില്ല. പിന്നീട് കേരളത്തിലെ CPI മന്ത്രിമാരും CPIയും വീണ്ടും ഇടഞ്ഞതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കും സർക്കാരിനും കേന്ദ്രത്തിന് കത്തയക്കാതിരിക്കാൻ പറ്റില്ല, നിർവാഹമില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് മാറി. പിണറായി വിജയനെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയെയും വരച്ച വരയിൽ നിർത്തി CPI കാര്യം നേടിയിരിക്കുന്നു. പിണറായി വിജയന്റെയും CPM-ന്റെയും വലിയേട്ട മനോഭാവം ഇനിയും ഞങ്ങൾ സമ്മതിക്കില്ല. വേഷം കെട്ടിക്കഴിഞ്ഞാൽ മുന്നണിയിൽ നിന്ന് ഞങ്ങൾ പുറത്തു പോകും. സ്വതന്ത്ര നിലപാടുകളുമായി ഈ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നയരൂപീകരണവുമായി മുന്നോട്ട് പോകും. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തിരിച്ചടിയാകും. 3.0 സ്വപ്നം കണ്ട് കഴിയുന്ന, അതായത് ഒരു തുടർഭരണം, മൂന്നാം വട്ടവും കേരളത്തിലെ തുടർഭരണം സ്വപ്നം കണ്ടു കഴിയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് അത് കനത്ത തിരിച്ചടിയാവും എന്നുള്ള ഒറ്റ കാരണം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലമായതിന്റെ പേരിൽ CPIയുടെ ഇത്തരം പിടിവാശികൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും മുട്ടുമടക്കിയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വിവാദപരമായി മുന്നോട്ട് നീങ്ങിയ ഈ വിഷയത്തിൽ ഇപ്പോൾ ശുഭ പര്യവസായിയായ ഒരു സമാപനമുണ്ടായിരിക്കുന്നു. കേന്ദ്രത്തിന് കേരള സർക്കാർ കത്തയച്ചിരിക്കുന്നു. PM Shri പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കാൻ സമ്മതമല്ല, അത് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിൽ നിന്ന് സർക്കാർ പിന്മാറുന്നു എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിന് ഇപ്പോൾ കേരളം കത്തയച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയുന്നു. കേരളത്തിന് കിട്ടാനുള്ള ഫണ്ടുകൾ കിട്ടുന്നതിന് വേണ്ടിയാണ്, അതായത് സർവശിക്ഷാ അഭിയാൻ പ്രകാരമുള്ള കേരളത്തിന് അനുവദനീയമായ അല്ലെങ്കിൽ കേരളത്തിന് അർഹതയുള്ള ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചത് എന്നാണ് ശിവൻകുട്ടി മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. എന്നാൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് മുന്നണിയിലോ മന്ത്രിസഭയിലോ ആലോചിക്കാതെ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ CPM-നെ ആരാണ് ചുമതലപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിന്, മുഖത്തടിച്ചതുപോലുള്ള ആ ചോദ്യത്തിന് മറുപടി പറയാൻ പിണറായി വിജയനോ മന്ത്രി ശിവൻകുട്ടിക്കോ സാധിച്ചില്ല. CPIയുടെ മുന്നിൽ അവർ മുട്ടുമടക്കി പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. CPI ആയിട്ട് CPM-നെ വരച്ചു വരയിൽ നിർത്തി എന്നുള്ള ആശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. ഇനിയും ഈ വിഷയത്തിൽ എന്ത് നടക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.